ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിഗ് ബോസ് മലയാളം സീസൺ സെവൻ്റെ ലൈവ് വോട്ടിംഗ് അപ്ഡേറ്റ്സിലോട്ട് സ്വാഗതം. അങ്ങനെ ഇന്ന് വോട്ടിംഗ് പതിനൊന്ന് ആഴ്ചത്തെ വോട്ടിംഗ് ഒക്കെ അവസാനിക്കാൻ പോവുകയാണ്. ആ, വ്യാഴാഴ്ചകളാണ് ഇപ്പോഴത്തെ വോട്ടിംഗ് ക്ലോസ് ചെയ്യുന്ന ഒരു കാഴ്ച നമ്മൾ കാണാൻ സാധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇന്ന് ആരായിരിക്കും പുറത്തു പോകുന്നതെന്ന് നമുക്ക് അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടിന്റെ അടിസ്ഥാനത്തിൽ പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾ, വോട്ടിംഗ് റിസൾട്ടുകൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടാണ്, അതുകൊണ്ട് തന്നെ മാറ്റങ്ങൾ സംഭവിക്കാം. നിലവിൽ എന്തൊക്കെയാണ്? പതിനൊന്നാഴ്ച ആറ് പേരാണ് നോമിനേഷന് വന്നിട്ടുണ്ടായത്. ഹൗസിൽ പത്ത് പേര് മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. ടോപ്പ് ഫൈവിലെത്താൻ പോകുന്ന കണ്ടസ്റ്റന്റ് ആരെന്ന് അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷ നിൽക്കുമ്പോൾ ഈ ആഴ്ച പുറത്തു പോകാൻ സാധ്യതയുള്ള ആരെന്ന് നോക്കാം. ആ വ്യാ- വ്യാഴാഴ്ച രാവിലെ വോട്ടിംഗ് നമുക്ക് ഒന്നാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്ന ഷാനവാസിക്കാനെ തന്നെയാണ്. എന്തൊക്കെയാണ് പ്രതിസന്ധികളെല്ലാം തന്നെ അതിജീവിച്ച് ഷാനവാസിക്ക് ഇതാ ഒന്നാം സ്ഥാനത്തെത്തുന്ന കാഴ്ചയാണ് നമുക്ക് ഇപ്പോഴത്തെ വോട്ടിങ്ങിൽ കാണാൻ സാധിക്കുന്നത്. അൻപത്തി മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിനാല് വോട്ടുകൾ സ്വന്തമാക്കാൻ ഷാനവാസിക്ക് സാധിച്ചപ്പോൾ രണ്ടാം സ്ഥാനത്താണ് നൂറ നിൽക്കുന്നത്. അൻപതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത് വോട്ട് മുപ്പത്തി ആറ് വോട്ടുകളുമായിട്ട് ആ നൂറെ സേഫ് ആകുന്നൊരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയുള്ള ആതിര, അനുമോൾ തുടങ്ങിയവരുടെ സപ്പോർട്ടിന്റെ ബലത്തിൽ തന്നെയാണ് നൂറ് ഇത്രയധികം വോട്ടുകൾ സ്വന്തമാക്കിയപ്പോൾ മൂന്നാം സ്ഥാനത്ത് ഞെട്ടിച്ചത് ആര്യൻ തന്നെയാണ്. ഇന്നലെ ടാസ്കുകളൊക്കെ നല്ല മനോഹരമായിട്ട് കംപ്ലീറ്റ് ചെയ്ത് ആര്യൻ പ്രേക്ഷകരുടെ പ്രിയങ്കരനായിട്ട് മാറുന്ന കാഴ്ച വീണ്ടും നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. നാൽപ്പത്തയ്യായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് വോട്ടുമായിട്ട് ഈ ആഴ്ച ബിഗ് ബോസ് തുടരാൻ ആര്യന് സാധിക്കും തോന്നുമ്പോൾ നാലാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിൽ നിൽക്കുകയാണ് അക്ബർ. ആ, നേരിയ ഡിഫറൻസിലാണ് ആര്യനുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അക്ബറിന്റെ വോട്ട് നിൽക്കുന്നത്. നാൽപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്തഞ്ച് എന്ന് പറയുന്ന ഒരു നിലയിലോട്ടാണ് ആ, നിലവിൽ ഇപ്പോൾ ദാ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതേസമയം വോട്ടിംഗ് എപ്പോഴാണെങ്കിലും മാറി മറിയാനും സാധ്യതയുണ്ട്. നിലവിൽ ആ, രാ- വ്യാഴാഴ്ച രാവിലെ പരി കാണാൻ സാധിക്കുന്ന നെവിനെയാണ് കേട്ടോ. നെവിന് മുപ്പത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി അൻപത്തിനാല് വോട്ടുകൾ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടെന്നാണ് അൺഒഫീഷ്യൽ വോട്ടിംഗ് വോട്ടിംഗ് റിസൾട്ടിൽ കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് നെവിൻ വരും മണിക്കൂറിൽ അട്ടിമറികൾ നടത്താനുള്ള സാധ്യതകളും കാണാൻ സാധിക്കുമ്പോൾ ഏറ്റവും ഡേഞ്ചർ സോണി ആറാം സ്ഥാനത്ത് ലക്ഷ്മിയാണ് നിൽക്കുന്നത്. മുപ്പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി എട്ട് വോട്ടുകൾ മാത്രമാണ് ലക്ഷ്മിക്ക് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. ആ നിലവിൽ എല്ലാ പ്രശ്നത്തിലും കയറി ഇടപെട്ട ആ ഒരു പ്രശ്നത്തിനെ വലുതാക്കുന്ന ലക്ഷ്മിയാണ് നിലവിൽ കാണാൻ സാധിക്കുന്നത്. ഒരു ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കും ഒക്കെ ആയിരിക്കാം ലക്ഷ്മിയെ പ്രേക്ഷകർ തള്ളിക്കളഞ്ഞിരിക്കുന്നത്. നിലവിൽ ലഭിച്ചിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടാണ്. അതുകൊണ്ട് തന്നെ ഇതിലെത്രത്തോളം നമുക്ക് കൺഫേം എന്ന് പറയാൻ സാധിക്കത്തില്ല. ഒരുപക്ഷെ ആ, വരും മണിക്കൂറിൽ ആ, നമ്മുടെ ചിലപ്പോൾ നൂറ് പിന്തള്ളപ്പെട്ടു പോകാനോ ലക്ഷ്മി മുന്നേറാനുള്ള സാധ്യതകളൊക്കെ കാണുന്നുണ്ട്. കാത്തിരിക്കാൻ നിർണായകമായിട്ട് മാറുന്ന വരും മണിക്കൂർ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ടൊക്കെ. അപ്പോൾ നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തിയിട്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി ആരാണോ മികച്ച ഗെയിമർ നിങ്ങൾക്ക് തോന്നുന്ന ആ ഒരു കണ്ടസ്റ്റന്റിന് തന്നെ നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. ഒരിക്കലും അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കരുത് നിങ്ങളുടെ വോട്ടിങ്. എന്തൊക്കെയാണ് കാത്തിരിക്കാം വരും മണിക്കൂറിലെ അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ടൊക്കെ. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു സീസണിലെ ഇഷ്ട മത്സരാർത്ഥി ആരാണെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം ഈ ഒരു ആഴ്ച ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നതെന്ന് കൂടി വീഡിയോയുടെ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.